എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഓം നമഃ ശിവായ. നാളെ ശിവരാത്രി. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മഹാശിവരാത്രി 2025 ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവരാത്രി ദേവാദി ദേവനും മഹേശ്വരനും വിശ്വനാഥനും പാപനാശകനും മഹാകാലനുമായ ശിവചൈതന്യത്തിൻ്റെ പൊരുൾ തേടിയുള്ള ഒരു യാത്രയ്ക്ക് ഉത്തമമായ ഒരു സമയമാണ് ശിവരാത്രി ദിനം. മനുഷ്യവംശം അജ്ഞാനത്തിൻ്റെ ആസക്തികളുടെയും അരാജകത്തിൻ്റെയും മഹാനിദ്രയിലമർന്ന ഈ കാലഘട്ടത്തിൽ നന്മയുടെ കെടാവിളക്കുമായിട്ടാണ് ശിവരാത്രി കടന്നു വരാറുള്ളത്. വ്രതശുദ്ധിയുടെ നിറകുടമായതുകൊണ്ടാണ് മറ്റു ഉത്സവങ്ങളിൽ നിന്നും ശിവരാത്രി വ്യത്യസ്തമായി തോന്നുന്നത്. ശിവരാത്രിയിലെ രണ്ട് പദങ്ങൾ, അതായത് ശിവൻ, രാത്രി, സാരസമ്പുഷ്ടമാണ്. ശിവൻ എന്നത് നിരാകാരനായ ഈശ്വരൻ്റെ നാമം. അത് ഈശ്വര സ്വരൂപത്തെയും കർത്തവ്യത്തെയും സൂചിപ്പിക്കുന്നു. ജടാവൽക്കരധാരിയായ ശങ്കരൻ സദായോഗത്തിലമർന്ന് പൂർണ്ണതയിലേക്ക് യാത്ര ചെയ്യുന്ന യോഗിയുടെ പ്രതീകമാണ്. നിരാകാരണ യോഗിയുടെ പ്രതീകമാണ്. നിരാകാരനായ ശിവനാകട്ടെ സർവരുടെയും ധ്യാനത്തെ സ്വീകരിക്കുന്ന പരമാത്മാവിൻ്റെ പ്രതീകവും നാശമില്ലാത്തവൻ എന്നും സർവമംഗളകാരി എന്നും ശിവനർത്ഥം കൽപ്പിക്കുന്നു. രാത്രി എന്ന പദമാകട്ടെ മനുഷ്യ മനസ്സുകളിലെ അജ്ഞാന അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു. സർവഗുണങ്ങളും ശക്തികേന്ദ്രങ്ങളും അടങ്ങിയ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൻ്റെ തിരിച്ചറിവില്ലായ്മയാണ് ഈ അജ്ഞാനം. തത്വത്തോടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാവാതെ വരുമ്പോഴാണ് മനസ്സിൽ പഞ്ചവികാരങ്ങളുടെയും പകയുടെയും പല വികാരങ്ങളുടെയും പകയുടെയും അസത്യത്തിൻ്റെയും അക്രമവാസനകളുടെയും കാളകൂട വിഷം നിറയുന്നത്. ഇവിടെയാണ് ശിവചൈതന്യത്തിൻ്റെ പ്രസക്തി. ലോകത്തിൻ്റെ കാളകൂട വിഷം മുഴുവൻ സ്വീകരിച്ച് സത്യയുഗത്തിൻ്റെ സ്ഥാപനം നടത്താനുള്ള ശേഷിയും സാക്ഷാൽ ശ്രീ പരമശിവന് മാത്രം സ്വന്തം. ഈശ്വരജ്ഞാനം ശ്രവിച്ച് ആന്തരിക ശുദ്ധീകരണം നടക്കുമ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും. കലിയുഗം നശിച്ച് സത്യയുഗ പ്രഭാവം പുലരും. പ്രകൃതിയുടെ ഒരു മഹാശുദ്ധീകരണ പ്രക്രിയയാണത്. കാളകൂട സമാനമായ മനോമാലിന്യങ്ങളെ ശിവനിലർപ്പിച്ച് നരനിൽ നിന്ന് നാരായണനും നാരിയിൽ നിന്ന് ലക്ഷ്മിയുമായി തീരാം. ജഗത്പിതാവായ മഹാദേവൻ്റെ പ്രീതിക്കാണ് ശിവരാത്രി ദിവസം ഉപവാസം എടുക്കുന്നത്. ദുർവികാരങ്ങളായ കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം എന്നിവയുടെ ശാപത്തിൽ നിന്ന് മുക്തമാകാനാണ് വ്രതാനുഷ്ഠാനം. കർമ്മയോഗിയായി ജീവിക്കുക എന്നതാണ് യഥാർത്ഥ ഉപവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനഃശുദ്ധിയാണ് സർവശ്രേഷ്ഠമായിട്ടുള്ളത്. ഇതിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായും ബന്ധമുണ്ട്. സാത്വിക ഭക്ഷണമാണ് സാത്വിക ചിന്തയുടെ ആധാരം. ഉറക്കം കളഞ്ഞ് ശിവനെ ഭജിക്കണമെന്നാണ് വിശ്വാസം. ശിവരാത്രി ഐതിഹ്യം കേൾക്കാം. പാലാഴി മദന സമയം വിഷം പുറത്തു വന്നപ്പോൾ ലോകനാശകാരകമായ ആ വിഷം പരമശിവൻ പാനം ചെയ്തു. വിഷം അകത്ത് പോകാതിരിക്കാൻ പാർവതി ശിവൻ്റെ കഴുത്തും പുറത്തേക്ക് പോകാതിരിക്കാൻ വിഷ്ണു ശിവൻ്റെ വായും അടച്ചു പിടിച്ചു. മറ്റു ദേവന്മാർ പരമശിവന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷം പരമശിവൻ്റെ കണ്ടത്തിലടിഞ്ഞുകൂടി നീലം നിറമായി. അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. അന്ന് പാർവതീദേവി ശിവന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ശിവരാത്രി ഉറക്കമൊഴിഞ്ഞ് ആചരിക്കുന്നത്. പൂർവികരുടെ ബലിപൂജയ്ക്ക് മുടക്കം വന്നാൽ പിതൃപൂജയോടെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തണം. ശിവരാത്രിയുടെ തലേന്നാൾ രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവരാത്രി നാളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം ഭക്തിയോടെ ശിവസ്തുതിയും പഞ്ചാക്ഷര മന്ത്രവും ജപിക്കണം. ശിവക്ഷേത്ര ദർശനവും നടത്തുന്നതും ക്ഷേത്രത്തിൽ തന്നെ കഴിയുന്നതും ഉത്തമം. പകൽ ഉപവാസം നിർബന്ധം. രാത്രി ഉറക്കമൊഴിക്കണം. അടുത്ത ദിവസം രാവിലെ ശിവപൂജയ്ക്കും പ്രാർത്ഥനകൾക്കും ശേഷം പാരണ കഴിക്കാം. ശ്രീ പരമേശ്വരന് ശിവരാത്രി ദിനം ചെയ്യേണ്ട പ്രധാന വഴിപാടുകളിൽ പ്രധാനമാണ് ധാര, കൂവളമാല, ക്ഷീരാഭിഷേകം, ഭസ്മാഭിഷേകം, ഇളനീർ അഭിഷേകം, വില്വാർച്ചന, ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ തുടങ്ങിയവ. ആധ്യാത്മിക ഭൗതിക രോഗ ദുരിതങ്ങളുടെ മോചനത്തിനും ജാതകവശാലുണ്ടാകുന്ന കാലദോഷത്തിനും മറ്റും ആധ്യാത്മിക ഭൗതിക രോഗ ദുരിതങ്ങളുടെ മോചനത്തിനും ജാതകവശാലുണ്ടാകുന്ന കാലദോഷത്തിനും മറ്റും പരിഹാരമായാണ് അഭിഷേകം നടത്താറുള്ളത്. പുഷ്പം കൊണ്ട് ദേവനെ പൂജിച്ച് മന്ത്രാദികളാൽ വില്വർച്ചന നടത്തിയാൽ അഭീഷ്ടസിദ്ധിയുണ്ടാകും. കുടുംബത്തിനും പുത്രകളത്രാദികൾക്കും ക്ഷേമത്തിനും സമൃദ്ധിക്കും ജന്മദുരിതം അകറ്റി മനഃശാന്തി നേടി ഐക്യത്തോടെ ജീവിതം സമ്പൂർണ്ണമാക്കുവാൻ ഭക്ത്യാദരപൂർവ്വം ചെയ്യുന്ന ഒരു കർമ്മമാണ് ഉമാമഹേശ്വര ദമ്പതി പൂജ. വിവാഹ സങ്കല്പത്തിൽ ഏകവംശതി കുലോദ്ധാരണായ എന്ന മന്ത്രത്തിൽ ഇവർ 21 ജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരാകട്ടെ എന്നാണ് സങ്കല്പം. അതുപോലെ വിദ്യാപ്രാപ്തിക്കായി മേധാ ദക്ഷിണാമൂർത്തി പൂജ ചെയ്യാം.
വ്രതം കൊണ്ട് പാപം അകന്നവരായി തീർന്നാലും വാസന നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ വീണ്ടും പഴയ പ്രവൃത്തികളിൽ വീണ്ടും പ്രവേശിക്കുകയും ചെയ്യും. ഇത് ഗജസ്നാനം പോലെയാണ്. ആറ്റിലോ തോട്ടിലോ ഉള്ള നല്ല ശുദ്ധജലത്തിൽ ആന വൃത്തിയായി കുളിച്ച് വന്നാലും കരയ്ക്ക് കയറിയാൽ ഉടനെ വാസനവശാൽ പൊടി മണ്ണ് വാരി സ്വന്തം ശരീരത്തിൽ എറിയുന്നത് പോലെ നടത്താം. ഇതിന് പരിഹാരം ഭഗവാനെ ഭക്തി പുരസ്സരം എന്നും സേവിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഭഗവത് സേവ എല്ലാ വാസനയും പാപത്തെയും ഒരുപോലെ ഇല്ലാതാക്കും. ഹര ഹര മഹാദേവ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.